തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങളിൽ ശരീരത്തിൻ്റെ വിളക്ക് കണ്ണ് ആകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിൻ്റെ ശരീരം മുഴുവൻ പ്രകാശമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിൽ നിൻ്റെ ശരീരം മുഴുവൻ ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ടത്ര വലിയത്. The light in you, your spiritual eye is your consciousness. If your consciousness is clear, life is good. Many people living with heaviness, darkness. When our conscience is clear, condemnation flies and light fill up. നമ്മളിലുള്ള സ്വാധീനം കർത്താവിൻ്റെ സ്വാധീനമാണെങ്കിൽ ആ പ്രകാശം നമ്മളിലുണ്ടാവും. ആ പ്രകാശം കണ്ടുകൊണ്ട് നമ്മൾ കാണുന്ന പ്രകാശമായിരിക്കണം. നമ്മളെല്ലാം പ്രകാശമായിട്ട് കാണാൻ സാധിക്കണം. നമ്മളത്ര ഡാർക്കിനെയും പ്രകാശത്തിൽ നോക്കിയാൽ ആ ഡാർക്കിനെ പ്രകാശമാക്കാം. നമ്മുടെ ഒറ്റ ഡാർക്ക് കൊണ്ട് നമ്മുടെ ദർശനത്തിൽ, നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ പ്രവർത്തനത്തിൽ ഒരു പ്രകാശം പരത്തുന്നതാണെങ്കിൽ എത്ര അവസ്ഥയിലിരിക്കുന്നതിനെയും മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ അപ്രകാരമുള്ളതായി തീരാൻ സാധിക്കണം. Brighter, brighter than the morning star എന്ന് യേശുവിനെ പറ്റി പറയുന്ന പോലെ യേശു ലോകത്തിൻ്റെ വെളിച്ചമാണ്. ആ വെളിച്ചത്തിൻ്റെ ശക്തി നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളൊരു വെളിച്ചമാണ്. നിങ്ങൾ ഇരുളിനെ നോക്കുമ്പോൾ ആ ഇരുട്ട് മാറിപ്പോകും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലുമുള്ള അകം കണ്ണ് തുറക്കുവാൻ, സ്പിരിച്വലായി തുറക്കുവാൻ, ആത്മീയ കണ്ണിൽ നിന്നെ മക്കൾ കാണുവാൻ സഹായിക്കണമേ. പൈശാചിക കണ്ണിൽ, ലോക കണ്ണിലല്ല കാണേണ്ടത്, യേശുവിൻ്റെ കണ്ണിൽ കാണുവാൻ നിൻ്റെ മക്കളെ ഒരുക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ഏർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിനെ ഉയർത്തുന്ന പ്രിയപ്പെട്ടവർ, അവരിലൂടെ വെളിച്ചം ലോകത്തിന് കൊടുക്കട്ടെ. ലോകമെമ്പാടും സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവർ, അവരിലൂടെ ദൈവ കർത്താവിൻ്റെ യേശുവിൻ്റെ ആ ചാരിറ്റി ലോകത്തിന് കൊടുക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.